ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ നാരായണ. ഭൂമിതൻ വാക്കുകൾ ഇങ്ങനെ കേട്ടുടൻ ഭൂമീശ്വരനാം പൃഥു അധൽക്ഷണേ മനുഷ്യർക്കാദ്യനായിടും മനുവിനെ താനൊരു വത്സമാക്കിക്കൊണ്ടു തൻ കയ്യിൽ മോദം കലർന്നോഷധികളെയൊക്കവേ സാദരം ചെമ്മേ കറന്നുകൊണ്ടിടിനാർ. കേവലമെന്നത് കണ്ടു മറ്റുള്ളവരേവരും തത്തതുപകൃതാർത്ഥങ്ങളെ പോതങ്ങളായി പ്രധാനന്മാരെയും ചേർത്ത് നൂതനമായി കറന്നിടിരാരൊക്കെയും വാഗീശവത്സമായോജ്യമുതിർന്ന ഋഷിമാർ കറന്നാരിന്ദ്രിയങ്ങളിൽ ഛന്ദാംസിയും ദേവകളിന്ദ്രനെ വത്സമാക്കി സുധാമാവിർമുദാ കറന്നാർ സുവർണീകൃതേ ഭാജനേ ദാനവർ പ്രഹ്ലാദനാലയോ ഭാജനേ മദ്യം കറന്നുകൊണ്ടേടിനാർ. ഗന്ധർവന്മാരഹോ വിശ്വാവസുവിനെ ബന്ധിച്ചുടൻ കറന്നിടിനാർ ഗാന്ധർവം പങ്കേരുഹേരൻ രമ്യാ. പിന്നെ പിതൃക്കളും മൺകലം പച്ചയിൽ കവ്യം കറന്നിത് സിദ്ധന്മാര കപിലാചാര്യനെ ചേർത്ത് നിർത്തി കറന്നുഹേ കൽപ്പനാസിദ്ധിയും. മായാവികൾ മയനാല് അന്തർദാനവും മായാമയം കറന്നാരഘോമായിൽ പ്രേതപിശാചഭൂതങ്ങൾ ഭൂദേശനെ ബോധമായി കൊണ്ട് മുണ്ടേനാഭിരക്തവും സർവനാഗങ്ങളും തക്ഷകനാൽ വിഷം തൽപ്രകാരേണ തൽപ്രകാരേണയവ സംപശുക്കളും ഗോവൃഷത്താൽ കറന്നാർ. വടം വത്സമായേവം പയസ്സു കറന്നു തരുക്കളും പർവ്വതങ്ങൾ തുഷാരാദ്രി വത്സേന സർവധാതുക്കളെയും കറന്നിടഞ്ഞാറേവം എല്ലാവരും ദത്ത സ്വജാതിയിലേവം പ്രധാനമെന്നാൽ അവ തന്നെയും ബോധമായി തത്തതുചിത പാത്രങ്ങളിലേതേത് വേണ്ടതെല്ലാം കറന്നിടിഞ്ഞാറിങ്ങനെ സർവരും തങ്ങൾക്കു വേണ്ടുന്നത് അങ്ങ് കറന്നുകൊണ്ടൊരു ശേഷം തഥാ പിന്നെ ദരിദ്രിയെ ആശ്വസിപ്പിച്ചുടൻ മുന്നമിരുന്ന വണ്ണം വസിപ്പിച്ചുതാൻ. കുന്നും മലയും കുഴികളും മുഴകളും ഒന്നുപോലെ നിരത്തി ചമച്ചിടുവാൻ തന്നെ വില്ലും ധരിച്ചുകൊണ്ടെങ്ങുമേ മന്നവനാന്ത നീളെ നടന്നുടൻ ജമ്മേ ഗിരി കൂടവൃന്ദങ്ങളൊക്കെയും അമ്മാനവേന്ദ്രൻ ധനുഷ്പദാഗ്രേണ താൻ കൊത്തി തകർത്തു പൊടിച്ചു നിരത്തിനാൻ. ഒത്തൊരുമിച്ചു നിരന്നത് ധാത്രിയും മിക്കതോ വന്നതു കണ്ടു മുതിർന്നുടനൊക്കെ തൊടുത്താനവർക്കായി മുതാ സസ്യസമ്പൂർണമായി വന്നത് ധാത്രിയും തസ്യ തസ്യൈവ ഹിതയായ അനുദിനം വർത്തിച്ചിത് തത്പൃഥ്വീശ ഗുണങ്ങളാൽ നിത്യസുഖം പൂണ്ടിതൊക്കെ പ്രജകളും. അങ്ങനെ ചെല്ലുന്ന കാലം നരവരനങ്ങൊരു വാജിമേധത്തിനായി കൊണ്ടുടൻ കോപ്പിട്ടു ദീക്ഷ പുക്ക് അമ്പോട് സമ്പ്രതി താൽപര്യമോടെ യജിച്ചു തുടങ്ങിനാർ. യജ്ഞസമ്പൂർണ്ണ സമൃദ്ധി കണ്ടങ്ങതു നിർജരേന്ദ്രൻ പരിചോടടുക്കും വിധോ തൽപദഭ്രംശം വരുമെന്ന ആശങ്കയാ വിഘ്നമിതിന്നു വരുത്താവതെങ്ങനെ വിധൃതമിങ്ങെനിക്കെന്നോ ചിന്തിച്ചവനുൾത്താരിലമ്മാറ് കൽപ്പിച്ചു സാമ്പ്രതം യജ്ഞപശുവിനെ കട്ടുകൊണ്ടീട ഞാൻ അജ്ഞാനിയാം അമരേന്ദ്രൻ അനുക്ഷണം കാട്ടിക്കൊടുത്തിതങ്ങ്. അത്രയും അപ്പോഴത് ആട്ടിയെടുത്താനുടൻ പൃഥുപുത്രനും വില്ലും കുഴിയെ കുലച്ചോരു സായകം വല്ലഭം ഉൾക്കൊണ്ടെടുത്ത് അടുത്തടുത്താനവൻ നില്ലു നില്ലെന്ന് പറഞ്ഞവനങ്ങനെ ചെല്ലുന്നതാഹന്ത കണ്ട അമരേന്ദ്രനും പാഷണ്ഡ വേഷം ധരിച്ചുകൊണ്ടിടുന്നാർ. വേഷം അതുപത കണ്ടു നൃപാത്മജൻ കൊല്ലാതെ മെല്ലെ വാങ്ങിയിടിനാൻ കൂടവേ ചെല്ലുന്ന ഇതത്രേ ചൊല്ലാലവൻ പിന്നെയും വല്ലാതെ കോപിച്ചു ചെല്ലുന്നളവുതാൻ അല്ലൽ മുഴുത്തു പേടിച്ചു കുതിരയും വിട്ട് കളഞ്ഞു മറഞ്ഞു മണ്ടിയിടിനാർ. പെട്ടെന്നതു കണ്ട് ഭൂപതിപുത്രനും അശ്വം അതിനെയും കൊണ്ടിങ്ങു പോന്നുതാൻ അച്ഛന്റെ മുമ്പിറക്കി തൊഴുതീടിനാൻ.
അങ്ങനെ പൃഥു ആ പൃഥ്വിയെ ഒരു പശുവാക്കിയിട്ട്, ആ ഭൂമിയെ ഒരു പശുവാക്കി നിർത്തിക്കൊണ്ട് ഇതാ ഓരോരുത്തരോരുത്തരായിട്ട് ഓരോ ദേവന്മാര്, ഓരോ ഗന്ധർവന്മാര്, ഋഷിമാര്, അങ്ങനെ ഓരോരുത്തരെ നിർത്തിയിട്ട് അതാ ആദ്യം ആ മനുവിനെ, സ്വയംഭൂ മനുവിനെ അദ്ദേഹത്തെ എന്താ പശുക്കിടാവായിട്ട് നിർത്തിക്കൊണ്ട് എന്താണ് കറന്നെടുത്ത് മനുവിനെ താനൊരു വത്സമാക്കിക്കൊണ്ട് തൻ കയ്യിൽ മോദം കലർന്നോർ ഔഷധികളെയൊക്കവേ സാദരം ചെമ്മേ കറന്നുകൊണ്ടിരുന്നാർ. ആ മനുവിനെ ഒരു പശുക്കിടാവാക്കി നിർത്തിക്കൊണ്ട് ആ ഔഷധങ്ങളെയൊക്കെ കറന്നെടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ ഓരോരോ ആളുകൾ, ആ ഇന്ദ്രനൊക്കെ വന്നിട്ട് ആ അമൃതം കടഞ്ഞെടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഋഷിമാർ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത്, പിന്നെ ഗന്ധർവന്മാർ വന്നിട്ട് ഗാന്ധർവം കറന്നെടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ദാനവന്മാർ വന്നിട്ട്, രാക്ഷസന്മാർ വന്നിട്ട് ആ മദ്യത്തെ കറന്നെടുത്തു എന്ന് പറയുന്നു. അവർക്കതാണല്ലോ വേണ്ടതല്ലേ, അവരത് കറന്നെടുത്തെന്ന് പറയുന്നു. പിന്നെ പിതൃക്കൾ വന്നിട്ട് ആ പച്ചക്കലത്തിൽ വന്നിട്ട് കവ്യം കറന്നു എന്ന് പറയുന്നു. സിദ്ധന്മാര് കപിലാചാര്യനെ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഒരു പശുക്കിടാവാക്കി നിർത്തിക്കൊണ്ട് കൽപ്പനാസി കറന്നെടുത്തു എന്ന് പറയുന്നു. മായാവികൾ അന്തർധാന വിദ്യ കറന്നെടുത്തു എന്ന് പറയുന്നു. പിന്നെ പ്രേതപിശാചങ്ങള് രക്തമൊക്കെ കറന്നെടുത്തു എന്ന് പറയുന്നു. നാഗങ്ങൾ തക്ഷകനെ നിർത്തിക്കൊണ്ട് വിഷം കറന്നെടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പശുക്കളെ, തരുക്കളെ, അങ്ങനെ ഒരുപാട് ധാതുക്കള് ഒക്കെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിന്നുകൊണ്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ കറന്നെടുത്തു എന്ന് പറയുന്നു. ആ ഭൂമിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഓരോരോ ആളുകൾക്ക് എന്താണോ ആവശ്യം, അതായത് ഓരോ ജാതികൾക്കും, ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യജാതിയുണ്ട്, മറ്റേ ദേവന്മാരിൽ ഓരോരോ ആളുകളുണ്ടല്ലോ, ഓരോരോ ഡിപ്പാർട്ട്മെന്റ്, ദേവന്മാര്, അസുരന്മാര്, ഗന്ധർവന്മാര്, അപ്സരസുകള്, ഋഷിമാര്, മുനീശ്വരന്മാര്, സന്യാസികൾ, അങ്ങനെ അങ്ങനെ ആ ഭൂമിയിൽ ഉള്ള ആളുകള്, ദേവന്മാര്, അങ്ങനെ ഓരോരോ ആളുകൾക്കും വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ആളുകളും അവർക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ആ ഭൂമിയെ പശുവാക്കി നിർത്തിക്കൊണ്ട് കറന്നെടുത്തു എന്ന് പറയുന്നത്. അപ്പൊ ഭൂമി ഇപ്പം സസ്യസമ്പൂർണമായി, എന്താ സമ്പൽ സമൃദ്ധമായി, അങ്ങനെ എല്ലാം കിട്ടി, വീണ്ടും ഭൂമി പഴയപടിയായി എന്ന് പറയുന്നു. അന്നത്തേക്കും പൃഥു ഇതുപോലെ തൻ്റെ അമ്പും വില്ലും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ആ കുന്നും കുഴിയും കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് കിടന്ന ഭൂമിയെ നിരപ്പാക്കി, നിരപ്പാക്കി എന്ന് പറയുന്നു. എന്നിട്ട് അവിടെ ഇതാ വീണ്ടും ആ സസ്യസമ്പൂർണ്ണമായിട്ട് ആ ഭൂമി പഴയപടിയായി എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ആ പൃഥു ഒരു അശ്വമേധയാഗം നടത്താനായിട്ട് തീരുമാനിച്ചു. അതായത് അശ്വമേധയാഗം എന്ന് പറഞ്ഞാൽ 100 അശ്വമേധയാഗം നടത്തി കഴിഞ്ഞാൽ ആ ഇന്ദ്രന്റെ പദവി കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ 100 അശ്വമേധയാഗം നടത്താനായിട്ട് ആരംഭിച്ച് 99 എണ്ണം വരെ നടത്തി. ഇനിയിപ്പം 99-ാമത്തെയാണ് ഇപ്പം നടത്തുന്നത്. ഇനിയിപ്പോൾ അത് അടുത്ത് അതുകൂടെ കഴിഞ്ഞാൽ 100-ാമത്തെയാണ്. അങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഇന്ദ്രന് ഭയങ്കര പേടിയായി. ആ ഇന്ദ്രൻ എന്താണ് ചെയ്തു, ആ പൃഥ്വി 100 എന്താ അശ്വമേധം പൂർത്തിയാക്കിയാൽ തൻ്റെ സ്ഥാനം പോലും എന്ന് കരുതിയിട്ട് ആ അശ്വമേധയാഗത്തിൽ നിന്നിരുന്ന ആ കുതിരയെ എടുത്ത് കട്ടെടുത്തോണ്ട് പോയി. എന്നിട്ട് ഒളിപ്പിച്ച് വെച്ചു കൊണ്ടുപോയിട്ട്. ഇത് കണ്ടിട്ട് ആ അത്രി പൃഥുവിൻ്റെ പുത്രനായിട്ടുള്ള വിജിതാശനോട് പറഞ്ഞിട്ട് വിജിതാശൻ ഉടനെ ഇന്ദ്രനെ പിടിക്കാനായിട്ട് പോയി. ഇന്ദ്രനെ പിടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ദ്രൻ ഒരു എന്താ വേഷം മാറിയിട്ട് നടന്നു. ആ വേഷം മാറി നടന്ന് കണ്ടപ്പോഴത്തേക്കും തിരിച്ചിങ്ങ് പോന്നു. ആ ഒരു പാവത്തിനെ പോലെ ഇങ്ങനെ വേഷം മാറി നടക്കുക. അപ്പോഴത്തേക്കും അത്രി പറഞ്ഞു, അവനങ്ങനെ വേഷം മാറിയൊക്കെ നടക്കും, അവൻ ഭയങ്കര സൂത്രശാലിയാണ്, അവൻ്റെ ആ വേഷം മാറ്റമൊന്നും കണ്ടിട്ട് പിന്മാറണ്ട വിജിതാശ, നീ പോയിട്ട് അത് അവനെ പിടിച്ച് കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വാ, അവൻ കള്ളനാണ്, അവൻ ഭയങ്കര അധർമ്മിയാണ്, അവന് യാഗം മുടക്കാനായിട്ട് നോക്കിയവനല്ലേ, അപ്പൊ അവനെ നീ അവൻ്റെ അടുത്ത് നീ ഒരു ദയയും കാണിക്കേണ്ട ആവശ്യമില്ല, അവനെ പോയി പിടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ആ വിജിതാശനെ വീണ്ടും പറഞ്ഞു വിടുകയാണ് അത്രിമുനി. അജ്ഞാനിയാം അമരീന്ദ്രനുക്ഷണം കാട്ടിക്കൊടുത്തിങ്ങത്രയും അപ്പൊഴുത് ആട്ടിയടൂത്താടൻ പൃഥുപുത്രനും വില്ലും കുഴിയെ കുലച്ചോറ് സായകം വല്ലഭം ഉൾക്കൊണ്ടടുത്തടൂത്താടവൻ നില്ലു നില്ലെന്ന് പറഞ്ഞവനങ്ങനെ ചെന്ന് ചെല്ലുന്നതാകന്ത കണ്ട് അമരേന്ദ്രനും പാഷണ്ഡ വേഷം ധരിച്ചു കൊണ്ടിടിനാൻ. വേഷമതുപത കണ്ടു നൃപാത്മജൻ കൊല്ലാതെ കൊല്ലാതെ മെല്ലെ വാങ്ങിയിടിനാൻ കൂടവേ. ചെല്ലിതെന്നത്ര ചൊല്ലാലവൻ പിന്നെയും വല്ലാതെ കോപിച്ചു ചെല്ലുന്ന അളവുതാൻ. അല്ലൽ മുഴുത്തു പേടിച്ചു കുതിരയും വിട്ട് കളഞ്ഞു മറഞ്ഞു മണ്ടിയിടിനാർ. പെട്ടെന്ന് അത് കണ്ടു ഭൂപതിപുത്രനും അശ്വമതിനെയും കൊണ്ടിങ്ങ് പോന്നു താൻ അച്ഛന്റെ മുമ്പിൽ ആക്കി തൊഴുതിയിടിനാർ. പുത്രവിദഗ്ധത കണ്ടു തെളിഞ്ഞുടൻ എത്രയും സ്നേഹം ഉൾക്കൊണ്ട് അവനീശ്വരൻ ചേർത്ത് പുണർന്നു വിജിതാശ്വനേ വിജിതാശ്വൻ എന്ന പേരാസ്തയാതാൻ വിളിച്ചിടിനാൻ അക്ഷണേ. പിന്നെയും ഭാരം കൊടുതായി ചമഞ്ഞിരുൾ തന്നിൽ വന്നിന്ദ്രൻ പരിചോട് താൻ തന്നെ വാജിയും കട്ടുകൊണ്ടോടി ഞാൻ. അത്രയും വ്യാജമൊഴിഞ്ഞു കാട്ടിക്കൊടുത്തിടിനാർ. കേവലമേവം പലതൂടെയും ചെന്ന് ഭൂവരനന്ദനൻ വീണ്ടു കൊണ്ടിടിനാർ. അന്നു ദേവേന്ദ്രനാലാദൃതമായതാകുന്നതോരോന്ന് പാഷണ്ഡ വേഷങ്ങൾ പോൽ മന്നവനിങ്ങനെ ചെയ്ത ദേവേന്ദ്രനെ കൊന്നൊഴിഞ്ഞെന്നു അയക്കയിൽ നിന്നു താൻ തന്നെ ധനുസ്സും കുഴിയെ കുലച്ചുരൻ വന്നീകിലാസമമായൊരു ബാണവും. ഹരേ സന്നാഹമോട് തൊടുത്തടുത്താനതി ഭിന്നധൈര്യേണ പാഞ്ഞാനമരേന്ദ്രനും ഖിന്നതാ എന്നത് കണ്ട് മുനികളും മന്നവനേ ചെറുത്താശു ചൊല്ലിയിടിനാർ. എന്തെടോ നീ തുടങ്ങുന്നു യാഗാന്തരേ തൽ പശുവിന്നിയെ മറ്റൊരു നിഗ്രഹം യോഗ്യമാമോ നമുക്കെന്നവർ സാദരം അഗ്രവാഗേനെന്ന് ചൊന്ന വാക്യങ്ങളും ധിക്കരിച്ച് ഉഗ്രഗോപാലെടുക്കും നൃപൻ വിക്രമം ജമ്മേ സഹിക്കരുതായകയാൽ തദ്വശനായുടന അഗ്നൗഹുതം ചെയ്ത് തത്ര പൊറൂപൂതന്നോർത്തു നിൽക്കും വിധോ പുഷ്കര സംഭവം പ്രത്യക്ഷനായി മുനിമുഖ്യരോടും നൃപനോടും അരുൾ ചെയ്തു. നിങ്ങൾ ഇവിടെ തുടങ്ങിയ കർമ്മമിങ്ങ് നാരായണൻ താൻ പ്രസാദിക്കിലേ വന്നുകൂടൂ ഫലം അക്കരുണാനിധി തൻ അംശമായത് അമരേന്ദ്രനും ദൃഢം. അങ്ങനെ വിജിതാശ്വൻ പോയിട്ട് അത് ആ ഇന്ദ്രന്റെ പുറകെ പോയി. ഇന്ദ്രന്റെ പുറകെ പോയപ്പോഴത്തേക്കും അതാ ഈ വിജിതാശ്വൻ ഈ അമ്പും കൊലച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോഴത്തേക്കും ഇന്ദ്രൻ എന്താ പേടിച്ച് ആ കുതിരയെ അവിടെ ഇട്ടിട്ട് ഓടി പോയി ഒളിച്ചു. പിന്നെ വിജിതാശ്വൻ ആ കുതിരയെ കൊണ്ട് അച്ഛന് കൊടുത്തു. അച്ഛനപ്പം സന്തോഷമായി. അന്നേരം വിളിച്ച പേരാണ് വിജിതാശ്വൻ എന്ന് പറയുന്നതെന്ന് പറയുന്നു. അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഏതാണ്ട് രാത്രി പിന്നെ ഇന്ദ്രൻ വന്നിട്ട് ആ ഇരുട്ടിന്റെ മറവിൽ വീണ്ടും ആ കുതിരയെ കട്ടോട്ട് പോയി. വീണ്ടും അത് അത്രി പറഞ്ഞിട്ട് ആ വിജിതാശ്വൻ വീണ്ടും ഇന്ദ്രനെ പിടിക്കാനായിട്ട് പോയി. ഇന്ദ്രനെ പിടിക്കാൻ പോയി. ആ പകുതി കഴിയുമ്പോഴത്തേക്കും ഇന്ദ്രൻ പിന്നെ ഇട്ടിട്ട് പോയി. പിന്നെ ഇത് തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു കട്ടോണ്ട് പോലും പിടിച്ചോണ്ട് തിരിച്ചു പിടിച്ചോണ്ട് വരലും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവസാനം പൃഥു തീരുമാനിച്ചു, ഇങ്ങനെ വിട്ടാൽ ശരിയായില്ല. ഈ ഇന്ദ്രന് ഇങ്ങനെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു യാഗം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പം ഇന്ദ്രൻ കുഞ്ഞുകളി കളിക്കുകയാണല്ലോ. ഇന്ദ്രനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ ഇന്ന് ഞാൻ തീർക്കും, ഇവനെ ഞാൻ കൊല്ലാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അഗ്നി സമാനമായിട്ടുള്ള അമ്പ് വില്ലുമൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ അമ്പും വില്ലുമൊക്കെ എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അത്രി പറയുന്നുണ്ട്, വേണ്ട, നമ്മൾ ഇങ്ങനെ ഒരു യാഗം നടക്കുമ്പോൾ അവനെ കൊല്ലാനൊന്നും പോകണ്ട, ശരിയല്ല എന്ന് പറയും. എന്നാലും പൃഥുവിന്റെ ദേഷ്യം അങ്ങോട്ട് തീരുന്നില്ല. പൃഥു എന്തായാലും അവനെ കൊന്നേ അടങ്ങുന്നുള്ള രീതിയിൽ, ഇന്ദ്രനെ കൊന്നേ അടങ്ങുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദാ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് പൃഥുവിനോട് പറഞ്ഞു, പൃഥു, നീ ഒരു കാര്യം ഓർക്കണം, ആ ഇന്ദ്രനും ആ നീയും എല്ലാം ആ ഭഗവാന്റെ അംശം തന്നെയാണ്. നീ ഇപ്പൊ കൊല്ലാൻ നോക്കുന്നത് ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ഇന്ദ്രനെയാണ്. അപ്പോ നീയും അവനും തമ്മിൽ എന്താണ് വ്യത്യാസം? നിന്റെ അഹങ്കാര രൂപം തന്നെയാണ് ആ ഇന്ദ്രനെന്ന് നീ മനസ്സിലാക്കുക. അപ്പോ നീ അഹങ്കാര രൂപമായിട്ടുള്ള ഇന്ദ്രനുമായിട്ട് നീ എന്തിനാണ് വെറുതെ വഴക്കുണ്ടാക്കാനായിട്ട് പോകുന്നത്? അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കോ. അവന് ഇതിലെല്ലാം സ്വാർത്ഥമായ ആഗ്രഹമുണ്ട് ആ സ്ഥാനമാനങ്ങളിലെന്ന് വെച്ച് നീയും അതുപോലെ ആവണമെന്നുണ്ടോ? നിനക്ക് അതുപോലെ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടോ? നിനക്ക് ഇന്ദ്രപദം കിട്ടിയിട്ട് എന്താണ് നേടാനുള്ളത് നീ കൂടുതലായിട്ട്? നിനക്ക് ഇത്രയൊക്കെ പോരെ? നിനക്ക് എന്താണ് നീ ഇന്ദ്രപദം കൂടെ കിട്ടാനായിട്ടുള്ള അത്രയ്ക്ക് എന്താ സ്വാർത്ഥത നിനക്കുണ്ടോ, അല്ലെങ്കിൽ അത്രയ്ക്ക് അത്യാഗ്രഹം നിനക്ക് എന്താണ്, അത് കിട്ടിയിട്ട് എന്താണ് നിനക്ക് കൂടുതലായിട്ട് നേടാനുള്ളത് എന്നൊക്കെ പൃഥുവിനോട് ചോദിച്ചു. അപ്പൊ പൃഥു പറഞ്ഞു, ശരി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനോട് ഇന്ദ്രനെ വിട്ടു, ഇന്ദ്രനോട് ക്ഷമിച്ചു, എനിക്കിനി ആ ഇന്ദ്രന്റെ ഒരു പദവിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനോട് ക്ഷമിച്ച്. അപ്പോഴത്തേക്കും ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി, ഇന്ദ്രസമേതം പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, നീ ചെയ്തത് നല്ല കാര്യമാണ്, ഒരു രാജാവായാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ അധർമ്മം ചെയ്തവനോട് പോലും ക്ഷമിക്കാനുള്ള മനസ്സിനൊക്കെ ഉണ്ടായല്ലോ, എന്താ ആ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്, ആ ഇന്ദ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നീ കടുംപിടുത്തം കാണിച്ചില്ലല്ലോ, ആ ഇന്ദ്രൻ തന്നെ അത് വിട്ടുകൊടുത്തല്ലോ, ഇന്ദ്രനിപ്പോ ഏതാ പശ്ചാത്താപം തോന്നിയിരിക്കുന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ വന്നിട്ട് ബ്രഹ്മാവ് പോയതിനു ശേഷം ഭഗവാൻ പൃഥുവിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്.
തത്ര പുരുപൂതെന്നോർത്തു നിൽക്കും വിധോ പുഷ്കര സംഭവൻ പ്രത്യക്ഷനായി മുനിമുഖ്യരോടും നൃപനോടും അരുൾ ചെയ്തു, നിങ്ങളിവിടെ തുടങ്ങിയ കർമ്മമിത് ഇങ്ങ നാരായണൻ താൻ പ്രസാദിക്കിലേ വന്നുകൂടൂ ഫലം ആ കരുണാനിധി തന്നംശമായത് അമരേന്ദ്രനും ദൃഢം. നിർമ്മലനാമവൻ തന്നെ ഹതി ചെയ്ത് തൻ മനസ്തോഷം വരുത്തുന്നതെങ്ങനെ? സംഭ്രമമത്രേ നിനവുകളിത്തരം ജംഭവൈരിക്ക് അഭയം കൊടുത്തിന്നിപ്പോൾ യാഗം സമർപ്പിക്ക ഭൂപതി ശ്രേഷ്ഠന് യാ ഭാഗതേയാൽ വരും തൽഫല പ്രാപ്തിയും വൈരം കളഞ്ഞു സുരേന്ദ്രനും ഭൂപനും സ്വൈര്യമായി ഒന്നിച്ചിരിക്കുന്നു താൻ മുഖൻ താൻ അരുൾ ചെയ്തു വിശ്വസിച്ച ആദരാൽ മാനവേന്ദ്രൻ സമർപ്പിച്ചത് യാഗവും ദേവകളെല്ലാം പ്രസാദിച്ചരജന കേവലം തൽഫലവും കൊടുത്തിടിനാർ.
ഹരേ നാരായണ. അങ്ങനെ പൃഥു ആ 99-ാമത്തെ യാഗം വെച്ച് 99 യാഗം മാത്രം നടത്തിയിട്ട് അത് നിർത്തി. ബ്രഹ്മദേവൻ പറഞ്ഞു, ഒരു യാഗമല്ലേ, അത് പൂർത്തിയാക്കണ്ട, അത് പൂർത്തിയാകാതെ അങ്ങനെ കിടക്കട്ടെ, ആ 99 എണ്ണം മാത്രം മതി, എന്നാലും നിനക്ക് ആ യാഗഫലമൊക്കെ ലഭിക്കും, അത് ഓർത്ത് നീ വിഷമിക്കണ്ട. അങ്ങനെ ദേവന്മാരൊക്കെ വന്ന് അനുഗ്രഹിച്ചു. വിഷ്ണു ഭഗവാനും വരുന്നു.
ഹരേ നാരായണനും പ്രസന്നനായി മാനവ വീരനിൽ കാരുണ്യം ഉൾക്കൊണ്ട് അരുൾ ചെയ്തു, ഭൂപതി വീരാ നിനക്ക് സതകൃതു സാഫല്യമാകുന്ന വന്നുകൂടും ദൃഢം ദേവേന്ദ്രനുണ്ട് നിന്നോട് സഖ്യത്തിന് ഇനി ആ ഭയം കലർന്നിങ്ങു നിന്നിടുന്നു. നീ അവനിൽ പ്രസാദിക്ക വേണമെന്നിനിയും മായാഭ്രമ ദുഷദ്ഭാവം കളകതേ.
ഹരേ. ശുദ്ധാന്ത ബുദ്ധികളായുള്ള സാധുക്കള് ഉത്തമന്മാരെയും ഉപദ്രവിപ്പീലല്ലോ. ദുർജന ധർമ്മദായതോ സന്തതം ഇജ്ജനങ്ങൾക്കത് യോഗ്യമല്ലൊട്ടുമേ. ദേഹാഭിമാനികൾക്കുള്ളതത്രേ മഹാമോഹാരി രാഗദ്വേഷങ്ങൾ അനുദിനം.
ആ ഭഗവാൻ പറയുകയാണ്, ദാ ഇന്ദ്രൻ നിന്റെ അടുത്ത് സഖ്യത്തിനായിട്ട് വന്നിട്ടുണ്ട്. ആ മായാ ഭ്രമം കൊണ്ട് തോന്നുന്നതായിട്ടുള്ള ആ മായാഭ്രമം മൂലമുണ്ടാകുന്ന ശത്രുത്വത്തെ നീ ഉപേക്ഷിച്ചത് നന്നായി. നീ ചെയ്തത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നല്ല സാധുക്കളായിട്ടുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതൊന്നും അല്ല ആ പൃഥു ഈ പറഞ്ഞിട്ടുള്ള ഈ ശത്രുത്വമൊന്നും എന്ന് പറയുകയാണ്. ഉത്തമന്മാരെ ആരും അങ്ങനെ ഉത്തമന്മാരെ അങ്ങനെ ആരെയും ഉപദ്രവിക്കാറൊന്നും പോകാറില്ല.
ദുർജന ധർമ്മമതായു ആയതു സന്തതം ഇജ്ജനങ്ങൾക്ക്
അത് യോഗ്യമല്ലൊട്ടുമേ. അങ്ങനെ അതൊന്നും യോഗ്യമല്ല എന്ന് പറയുന്നത് ദേഹാഭിമാനികൾക്കുള്ളതത്രേ. ദേഹാഭിമാനികൾക്കുള്ളതാണ് ആ എന്താ മോഹാദി രാഗദ്വേഷങ്ങൾ എന്ന് പറയുകയാണ്. അങ്ങനെ ദേഹാഭിമാനിയാണോ നീ? നീ അങ്ങനെ ഒരു ദേഹാഭിമാനി അല്ലല്ലോ, നീ എൻ്റെ അംശം തന്നെയല്ലേ, നിനക്കങ്ങനെ ദേഹാഭിമാനമൊക്കെ ഉണ്ടാവാനായിട്ട് പാടില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ആ ദേഹാഭിമാനം ഉള്ളവർക്ക് മാത്രം വരുന്നതാണ് ഈ രാഗദ്വേഷാദികളൊക്കെ.
ദേഹമല്ലോർക്കിൽ നിത്യാർത്ഥമാകുന്നതിങ്ങ് ആകന്ത കേവലാത്മാവര ബ്രഹ്മം ബോധം തെളിഞ്ഞ് അഷ്ടരാഗങ്ങൾ വിട്ടുതൽ സാധന രമ്യപദം ഭജിച്ചിടടൂ. രാജപരിപാലനാചാരമാർഗങ്ങൾ പൂജനീയാകാരമായി വരുന്നാകിലേ കേവലം തൽ പ്രജാവൃന്ദമൊക്കവേ പാവനചാര സന്മാർഗികളായി വരൂ.
അപ്പൊ പറഞ്ഞു, ആ സാധന തൽപരനായിട്ട് ആ ഭഗവാനെ മാത്രം ധ്യാനിച്ച് ആ പ്രജകളെ സംരക്ഷിക്കാൻ ശ്രമിക്കൂ. അങ്ങനെ ആ പ്രജകളെ സംരക്ഷിക്കുന്ന ഉത്തമനായിട്ടുള്ള രാജാവിൻ്റെ പ്രജകളും ആ ഉത്തമരായിട്ട് വരും. അങ്ങനെ ആ സാധനങ്ങളൊക്കെ ശീലിച്ച് ആ ഭഗവാനെയൊക്കെ ധ്യാനിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ പ്രജാവൃന്ദവും സന്മാർഗികളായിട്ട് വരുമെന്നാണ് പറയുന്നത്. രാജാവിനോ യഥോ രാജ തഥാ പ്രജ എന്നല്ലേ പറയുക. അപ്പോ ആ രാജാവ് എങ്ങനെയാണോ അതുപോലെ പ്രജകളും ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള നല്ല പ്രജകൾ ഉണ്ടാവണമെങ്കിൽ രാജാവ് സന്മാർഗിയായിരിക്കണം. അങ്ങനെ സന്മാർഗിയായിട്ടുള്ള ഒരുവനായിട്ട് നീ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭഗവാൻ പറയുകയാണ്.
തൽപ്രജാവൃന്ദങ്ങൾ ചെയ്തവെല്ലാറ്റിലും ഷഡ്ഭാഗമുണ്ടു രാജാവിനും കൂടവേ നിത്യമതെല്ലാം അകമേ വിചാരിച്ചു വസ്തുതയാ പരിപാലിച്ചു കൊള്ളുക നീ. ഹരേ.
ആ രാജാവ് ചെയ്യുന്നതിന് ആ പ്രജകൾ എന്തൊക്കെ ചെയ്യുന്നോ അതിൻ്റെ ഒരു ഭാഗം രാജാവിന് അവകാശപ്പെട്ടാണ്, അത് നല്ലതായാലും ചീത്തയായാലും. അപ്പോൾ നീ നന്നായിട്ടിരുന്നു കഴിഞ്ഞാൽ പ്രജകൾ നല്ല കാര്യമേ ചെയ്യുള്ളൂ. അങ്ങനെ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം നിനക്ക് അവകാശപ്പെട്ടാണ്, ആ നന്മയുടെ ഒരു ഭാഗം നിനക്ക് അവകാശപ്പെട്ടാണ്. അതുകൊണ്ട് നന്നായിട്ടിരിക്കുമെന്ന് ഭഗവാൻ പറയുകയാണ്. ബാക്കി ഭാഗം നാളെ വായിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, നാരായണ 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 നാരായണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതൂ. നാരായണ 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 നാരായണ. സ്വസ്തി പ്രജാഭ്യ പരിപാലയം താം ന്യായേണ മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ഓം. ഹരേ കൃഷ്ണ.